നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരം പിടിക്കാൻ തന്ത്രങ്ങൾ മെനഞ്ഞ് കോൺഗ്രസിന്റെ ലക്ഷ്യ ലീഡേഴ്സ് സമ്മിറ്റ്. സുൽത്താൻ ബത്തേരിയിലെ നേതൃ ക്യാമ്പിൽ Mission twenty twenty six action plan പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അവതരിപ്പിക്കും. സ്ഥാനാർത്ഥി നിർണയത്തിന് മ- ആ, മധുസൂദനൻ മിസ്ത്രി അധ്യക്ഷനായ സ്ക്രീനിംഗ് കമ്മിറ്റി അടുത്തയാഴ്ച കേരളത്തിലെത്തും. K P C C core കമ്മിറ്റിയിൽ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ സുനിൽ കനഗോലു മണ്ഡലം അടിസ്ഥാനത്തിലുള്ള പഠന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ആർ ശ്രീജിത്ത് സുൽത്താൻ ബത്തേരിയിൽ നിന്ന് ഏറ്റവും പുതിയ ചേരുകയാണ്. ശ്രീജിത്ത്, ഇന്നലെ കോൺഗ്രസ് ഒറ്റയ്ക്ക് എൺപത്തഞ്ച് സീറ്റ് പിടിക്കും തുടങ്ങിയ ആ, ആത്മവിശ്വാസം, കോൺഫിഡൻസ് ഒക്കെ ആ- ആ ക്യാമ്പിൽ നിന്ന് കണ്ടു. രണ്ടാം ദിവസം ആ ക്യാമ്പിൽ നടക്കുന്നത് എന്താണ്? ഓരോ മണ്ഡലം ആ, ത- തിരിച്ചുള്ളൊരു വിലയിരുത്തൽ അവിടെ നടക്കുന്നുണ്ടോ ശ്രീജിത്ത്?
ഹാഷ്മി, മണ്ഡലം തിരിച്ചുള്ള വിലയിരുത്തലും ചർച്ചകളുമൊക്കെ ഇന്നലെ രാത്രിയോടുകൂടി പൂർത്തിയായി. കോൺഗ്രസ് നേതാക്കന്മാരെ അവരവർ പ്രതിനിധീകരിക്കുന്ന ജില്ലകളുടെ അടിസ്ഥാനത്തിൽ മൂന്ന് മേഖലകളായി തിരിച്ചുള്ള ചർച്ചകളാണ് നടന്നത്. മധ്യ കേരളം, വടക്കൻ കേരളം, തെക്കൻ കേരളം എന്നീ മൂന്ന് സോണുകളായി തിരിച്ചുള്ള ചർച്ചയിലാണ് ഓരോ നിയമസഭാ മണ്ഡലത്തിലെയും സാധ്യതകളും ന്യൂനതകളുമൊക്കെ തന്നെ വിലയിരുത്തിയത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് യു ഡി എഫ് മൊത്തമായി ഏറ്റവും കുറഞ്ഞത്, ഏത് പ്രതികൂല ഇപ്പോഴത്തെ സാഹചര്യം കണക്കാക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞത് എൺപത്തഞ്ച് സീറ്റെങ്കിലും യു ഡി എഫ് വിജയിച്ചു വരും എന്ന പ്രതീക്ഷ പ്രകടിപ്പിക്കുന്നത്. എന്നാൽ സീറ്റ് നൂറ് വരെ ആകാനുള്ള സാധ്യതയും അവർ തള്ളിക്കളയുന്നില്ല. ഇപ്പോഴത്തെ ഒരു നിഗമനം വെച്ച് ഏറ്റവും കുറഞ്ഞത് എൺപത്തഞ്ച് സീറ്റിലേക്ക് എത്തുമെന്നാണ് അവർ പ്രകടിപ്പിക്കുന്ന ഒരു ആത്മവിശ്വാസം എന്ന് പറയുന്നത്. ഇനി ഇന്നലെ നടന്ന ഈ മൂന്ന് സോണൽ മീറ്റിങ്ങുകളിലും ഉയർന്നു വന്ന നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എല്ലാം ക്രോഡീകരിച്ചുകൊണ്ടും ഇന്നലെ രാത്രി നടന്ന കോർ കോർ കമ്മിറ്റി രാഷ്ട്രീയകാര്യ സമിതി യോഗങ്ങളുടെയും ഇതിലും വന്ന അഭിപ്രായങ്ങളും മറ്റും പരിഗണിച്ചുകൊണ്ടുള്ള ഒരു ഡോക്യുമെൻ്റാണ് ഇപ്പോൾ പതിനൊന്ന് മണിയോടുകൂടി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. Mission two thousand twenty six എന്നുള്ള ആ ഒരു ആ ഡോക്യുമെൻറ്റിൽ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ എങ്ങനെയാണ് നേരിടേണ്ടത്, അതിൻ്റെ തന്ത്രങ്ങൾ എങ്ങനെയായിരിക്കണം, പ്രകടന പത്രികയുടെ സ്വഭാവം എന്തായിരിക്കണം, ഏതൊക്കെ തരത്തിലുള്ള പ്രവർത്തനമാണ് നടത്തേണ്ടത്, സംഘടനാപരമായും രാഷ്ട്രീയമായും എങ്ങനെയാണ് ഒരുങ്ങേണ്ടത്, പ്രക്ഷോഭ പരിപാടികളിലേക്ക് കടക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം വിശദീകരിക്കുന്ന ഒരു കരട് രേഖയായിരിക്കും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അവതരിപ്പിക്കാൻ പോകുന്നത്. അതിന്മേൽ വീണ്ടും ചർച്ചയും നടക്കും. നേതൃതലത്തിലുള്ള അഭിപ്രായങ്ങളും മറ്റും കൂടി പരിഗണിച്ച ശേഷമായിരിക്കും ഈ രേഖ അന്തിമമാക്കുക. ആ നടപടി ഏതാണ്ട് മൂന്ന് മണിയോടെ പൂർത്തിയാകുമെന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ ലഭിക്കുന്ന വിവരം. ഇതോടൊപ്പം തന്നെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട ചർച്ചകളും വളരെ സജീവമായി നീങ്ങുകയാണ്. കേരളത്തിലെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട രൂപീകരിച്ച സ്ക്രീനിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ മധുസൂദനൻ മിശ്രയും മറ്റ് കമ്മിറ്റി അംഗങ്ങളും പതിമൂന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് തീയതികളിൽ കേരളത്തിലെത്തും. ഇവിടെ വന്ന് പ്രവർത്തക സമിതി അംഗങ്ങളുമായും കെ പി സി ഭാരവാഹികളുമായും മറ്റ് നേതാ മുതിർന്ന നേതാക്കളുമായും ചർച്ച നടത്തും. അത് അതോടുകൂടി ഈ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് കൂടുതൽ ചർച്ചകൾ കൂടുതൽ സജീവമാകും. ജനുവരി ഇരുപതോടുകൂടി ഒന്നാം ഘട്ട പട്ടിക പ്രഖ്യാപിക്കണമെന്ന നിലയ്ക്കാണ് കോൺഗ്രസിലെ ചർച്ചകൾ മുന്നോട്ട് പോകുന്നത്. ഹാഷ്മി,
അതിനിടയിൽ കുറച്ച് പെൻഡിങ് വർക്ക് ഉണ്ടല്ലോ ശ്രീജിത്ത്. അതായത് ഡി സി സി അധ്യക്ഷതല പുനഃസംഘടന, ഈ പറയുന്ന കെ പി സി സെക്രട്ടറിമാരുടെ നിയമനം, അതൊക്കെ ഏഹ്, ഒരുപക്ഷെ എന്താണ് വാക്പോരുകളിലേക്കും ഏറ്റുമുട്ടലിലേക്ക് പോകാനിടയുള്ള ഒരു പ്രൊസീജിയർ കൂടിയാണല്ലോ. അത് തെരഞ്ഞെടുപ്പിന് മുമ്പുണ്ടോ?
ഹാഷ്മി, അല്പം മുമ്പ് നമ്മൾ മോർണിംഗ് ഷോയിൽ തന്നെ ആ ആ വാർത്ത പുറത്തുവിട്ടിരുന്നു. അതായത് പുനഃസംഘടന തൽക്കാലമില്ല, ഇനി പുനഃസംഘടന നടക്കുകയും നടക്കുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷമായിരിക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ നേതാക്കളുടെ പ്രവർത്തനവും മറ്റും വിലയിരുത്തിയ ശേഷമായിരിക്കും പുനഃസംഘടന എന്ന എന്ന നിർദ്ദേശം ഇന്നലത്തെ രാഷ്ട്രീയകാര്യ സമിതിയിലും അതോടൊപ്പം തന്നെ കോർ കമ്മിറ്റി യോഗത്തിലും ഉണ്ടായി. ആ ധാരണയിലാണ് ഈ ഇരു യോഗ ഇരു കമ്മിറ്റികളും അവസാനിച്ചിരിക്കുന്നത്. അതായത് പുനഃസംഘടന തൽക്കാലമില്ല, പുനഃസംഘടന നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മാത്രമേ ഉണ്ടാകൂ. ഡി സി സി അധ്യക്ഷ തലത്തിലെ അഴിച്ചുപണിയായാലും കെ പി സി സി സെക്രട്ടറിമാരുടെ നിയമനമാണെങ്കിലും ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മാത്രമേ ഉള്ളൂ. അനിവാര്യമായ ഏതെങ്കിലും ഒരു ഘട്ടം അടിയ ഘട്ടമുണ്ടെങ്കിൽ അല്ലെങ്കിൽ അടിയന്തരമായി ഏതെങ്കിലും തരത്തിൽ സ്ഥലത്ത് ഒരു മാറ്റം ഡി സി തലത്തിലും മറ്റും വേണമെങ്കിൽ അത് മാത്രം ചെയ്യാം, അത് കൂടിയാലോചനയിലൂടെ നടത്താം. അതല്ലാതെ ഒരു പൂർണ്ണ അഴിച്ചുപണിയോ ഡി സി തലത്തിൽ നടത്തുക ഇപ്പോൾ ഉണ്ടാകില്ല. കെ പി സി സെക്രട്ടറിമാരുടെ നിയമനവും ഇപ്പോൾ ഉണ്ടാകില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പ്രവർത്തനവും മറ്റും വിലയിരുത്തിക്കൊണ്ടുള്ള ഒരു തീരുമാനം വരൂ. അതുകൊണ്ട് തന്നെ പുനഃസംഘടന തൽക്കാലം ഇല്ല എന്ന കാര്യം നമ്മൾ നേരത്തെ തന്നെ ആ വാർത്ത പുറത്തുവിട്ടിരുന്നു.
ഒറ്റക്കാരോട് ശ്രീത്ത്, ഈ ഈ പുനർജനി പദ്ധതിയിൽ ഇന്നലെ ആ, ക- കോൺഗ്രസിന് നിർണായകമായ ആ മീറ്റിംഗ് തുടങ്ങുന്ന അന്ന് രാവിലെയാണ് അതിന്റെ സി ബി ഐ ശുപാർശ, പ്രതിപക്ഷ നേതാവിനെതിരായ സി ബി ഐ ശുപാർശയുടെ വിവരങ്ങൾ പുറത്തേക്ക് വരുന്നത്. ആ, അതിനുശേഷം വൈകുന്നേരമായപ്പോഴേക്കും വിജിലൻസിന്റെ കുറ്റമുക്തനാക്കൽ റിപ്പോർട്ടൊക്കെ നമ്മൾ കണ്ടു. ദാ ഇന്ന് രാവിലെയും പുതിയ റിപ്പോർട്ട് വരികയാണ്. അത് ഈ മണപ്പാട് ഫൗണ്ടേഷനെതിരെയും അതിന്റെ സിഇഒക്കെതിരെയും എഫ് സി ആർ നിയമലംഘനത്തിന് സി ബി ഐ അന്വേഷണം വേണമെന്ന ശുപാർശയുടെ ആ ഒരു വർഷം മുമ്പ് സമർപ്പിച്ച റിപ്പോ റിപ്പോർട്ടിന്റെ ബാക്കി ഭാഗങ്ങൾ തന്നെയാണ്. ആം, അതിനെ ആ, അതിനെങ്ങനെയാണ് കോൺഗ്രസ് നേതാക്കൾ ഇന്നും കാണുന്നത്? അതിനെ ഉം, രാഷ്ട്രീയമായി തന്നെ നേരിടാനാണ് അവരുടെ തീരുമാനം? ശ്രീ
പുനർജനി പദ്ധ ഹാഷ്മി, പുനർജനി പദ്ധതിയുമായി ബന്ധപ്പെടുത്തി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ ഉന്നയിക്കുന്ന ആക്ഷേപങ്ങളിലൊന്നും കഴമ്പില്ല. വിജിലൻസ് തന്നെ ക്ലീൻ ചിറ്റ് നൽകിയ കേസാണിത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി നടത്തിയ അന്വേഷണത്തിൽ ഒരു ഘട്ടത്തിൽ പോലും സതീശനെ കുറ്റക്കാരനാക്കാൻ കഴിയുന്ന തരത്തിലുള്ള എന്തെങ്കിലും തരത്തിൽ ഇടപാടുകൾ നടന്നുവെന്ന് എന്ന് ചൂണ്ടിക്കാണിക്കാൻ ഈ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവരുന്നതും ചർച്ചയാക്കുന്നതുമൊക്കെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നിൽ കണ്ടുകൊണ്ടാണ് എന്നാണ് കോൺഗ്രസ് നേതാക്കളുടെ വിലയിരുത്തൽ. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയത്തിനും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ആന്റണി രാജുവിനെതിരായി വന്ന തൊണ്ടിമുതൽ തിരിമറി കേസിലെ തിരിച്ചടിയും ഒക്കെ കണക്കിലെടുത്തുകൊണ്ട് അതെല്ലാം മറികടക്കാനുള്ള അല്ലെങ്കിൽ ആ വിഷയത്തിൽ നിന്നെല്ലാം ശ്രദ്ധ തിരിക്കാനുള്ള ആസൂത്രിതമായ നീക്കത്തിന്റെ ഭാഗമാണ് ഇപ്പോഴത്തെ ഈ ഈ സി ബി ഐ അന്വേഷണ ശുപാർശ എന്നാണ് കോൺഗ്രസ് നേതൃത്വം കരുതുന്നത്. അവരുടെ വിലയിരുത്തൽ അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഇതിനെല്ലാം രാഷ്ട്രീയമായ മറുപടി കൊടുത്ത് മുന്നോട്ട് പോവുക, ആവശ്യമെങ്കിൽ നിയമപരമായ നടപടി ഇക്കാര്യത്തിൽ സ്വീകരിക്കുമെന്നാണ് ഇന്നലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കമുള്ള ആളുകൾ ഇവിടെ മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇപ്പോഴും ആ നിലപാടിൽ തന്നെയാണ് കോൺഗ്രസ് നേതൃത്വം ഉറച്ചു നിൽക്കുന്നത്.
ഓക്കെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.